Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ കലാശ പോരാട്ടമാണ് നാളെ. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് മത്സരം. നമുക്കറിയാം, തുടർച്ചയായി രണ്ടാം തവണയാണ് അർജന്റീന കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഫൈനൽ കളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഈ ഒരു കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലാണ് ബ്രസീലിനെ മരക്കാനയിൽ പരാജയപ്പെടുത്തി അർജന്റീന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ അമേരിക്ക കിരീടം നേടുന്നത്. അത് ശരിക്കും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഒരു തുടക്കമായിരുന്നു. അതിനുശേഷമാണ് ഫിഫ വേൾഡ് കപ്പ് ഒക്കെ നേടി ഫൈനലിസ്മ ഒക്കെ വിജയിച്ചിരുന്നു. എന്തായാലും വീണ്ടും ഇതൊരു ഫൈനൽ പോരാട്ടമാണ്. അർജന്റീനയ്ക്ക് ഏഞ്ചൽ ഡിമരിയയുടെ ഒരു വിടവാങ്ങൽ മത്സരം കൂടിയാണിത്. നമുക്കറിയാം, എല്ലാ ഫൈനൽ പോരാട്ടങ്ങളിലും അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്ത ഒരു കളിക്കാരനുമാണ്. രണ്ടായിരത്തി എട്ട് ബീജിംഗ് ഒളിമ്പിക്സ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ അമേരിക്ക ഫൈനലിസ്മ, എല്ലാ മത്സരത്തിലും അർജന്റീനയ്ക്ക് വേണ്ടി ഫൈനലിൽ നിർണായക ഗോൾ എന്ന് വേണമെങ്കിൽ പറയാം, നിർണായക ഗോൾ നേടിയ താരമാണ് ഏഞ്ചൽ ഡി മരിയ. എന്തായാലും അർജന്റീനയുടെ മാലാഖ വിടവാങ്ങുന്ന ഒരു മത്സരം കൂടിയാണ്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം അവർ കിരീട നേട്ടങ്ങളെല്ലാം കൈവരിച്ചു കഴിഞ്ഞു. ഇനി ഫിഫ വേൾഡ് കപ്പ് ഒക്കെ ലോക ചാമ്പ്യന്മാരൊക്കെ ആയ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഏഞ്ചൽ ഡി മരിയ അദ്ദേഹത്തിന് ഒരു വിടവാങ്ങൽ മത്സരമാണ്. ഒരു കോപ്പ അമേരിക്ക കിരീടത്തോട് കൂടി ഏഞ്ചൽ ഡി മരിയെ വിടവാങ്ങാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് നൽകാനായിരിക്കും സഹതാരങ്ങൾ. അത് തന്നെയാണ് അർജന്റീനയെ ശരിക്കും ഈ ഇങ്ങനത്തെ ഒരു വിജയത്തിലേക്കും ഒരു ടീം ഒരു ഒത്തിണക്കത്തിലുള്ള ടീമാക്കി മാറ്റിയത്. സാക്ഷാൽ സൂപ്പർ താരം ലയണൽ മെസ്സിക്ക് വേണ്ടി അല്ലെങ്കിൽ മെസ്സിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രകടനം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ അമേരിക്ക ഒക്കെ. മെസ്സിക്ക് ഒരു ട്രോഫി നേടിക്കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് താരങ്ങളെല്ലാം ആ ഒരു ഒത്തൊരുമ തന്നെയാണ് ലയണൽ സ്കലോണിക്ക് കീഴിൽ അർജന്റീന താരങ്ങൾ നിലവിൽ പുറത്തെടുക്കുന്ന അവരുടെ പ്രകടനത്തിനുള്ള ഒരു കാരണവും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് ലോക ചാമ്പ്യന്മാരാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരാണ്. എന്തായാലും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കൊളംബിയക്കെതിരെ ഒരു ഫൈനൽ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ അവരുടെ മാലാഖക്ക് വേണ്ടി ആരെങ്കിലും ഒരു ഗോൾ സ്കോർ ചെയ്യണം എന്ന് തന്നെയായിരിക്കും. കാരണം കഴിഞ്ഞ ഫൈനൽ പോരാട്ടങ്ങളൊക്കെ അർജന്റീന ടീമിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്ത താരമായിരുന്നു മാലാഖ. എന്തായാലും മാലാഖക്ക് വേണ്ടി ഒരു ഗോൾ സ്കോർ ചെയ്യുക ആരായിരിക്കും എന്നുള്ളത് നാളത്തെ ഫൈനൽ പോരാട്ടത്തിൽ കാണാം.